Welcome to channel. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ ഇവിടെ പൊരുമായ എന്റെ ഒഴികൂരൊക്കെ ആ എന്ത് മതി. അപ്പം എന്റെ ഇന്നത്തെ മഴ കൊണ്ട് ഇവിടെ എന്തായിട്ടുണ്ടോ, ഞങ്ങളെ റോഡൊക്കെ കുത്തിയൊലിച്ച് പോയി. അതുകൊണ്ട് ബാക്കിയൊക്കെ കാണിച്ചാൽ അതൊന്നും നടക്കട്ടെ. ഇവിടുന്ന് അല്ലെങ്കിൽ വീണ ചാൻസാണ്. കണ്ടോ, ഇവിടെയൊക്കെ തോടായിട്ടുണ്ട്. ഇതാക്കണ്ടോ, എന്റെ റോഡായിട്ടുണ്ട്. ഹൈ, അവിടെ എന്താ മണ്ണ് കേട്ടാ. അങ്ങോട്ട് ചാലി. അവിടെ തോടായിട്ടുണ്ട് ഗൈസ്, നമുക്ക് കുളിക്കാൻ. അതിങ്ങനെ പോവും അടിയിൽ കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയെങ്കിൽ ഭയങ്കര ഇപ്പോൾ ഒരു മഴ പാറ്റുണ്ട്, തണുപ്പ്, ഭയങ്കര തണുപ്പ്. എന്നാലും ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഇവിടെ മട്ടലൊക്കെ എത്തിയിട്ടുണ്ട്. എന്തൊരു തണുപ്പാടാ. അങ്ങോട്ടൊക്കെ തോട് പോലെ ഇരിക്കണേ. തോട് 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 തോട്. എടാ, സ്വർണ്ണക്കല്ല് ആണോ? അല്ലല്ലേ, അല്ല, സ്വർണ്ണക്കല്ല കിട്ടിയ ഗൈസ്. എനിക്ക് സ്വർണ്ണം കല്ല് പക്ഷേ ആ എന്താ നടക്കട്ടെ കല്ലൊക്കെ ഗൈസ്. ഇതൊക്കെയാ വെള്ള വെള്ള വെള്ളം. ഞാൻ എന്റെ ഇപ്പത്തെ രോഗം ഭയങ്കര തണുപ്പാണ് ഗൈസ്. നമ്മൾ എന്തായാലും ഇതാണ് പുഴ. പുഴയിൽ കാലിങ്ങനെ ഇടുക, ചളിയാണ് ഗൈസ്. ഇത് വേണ്ട. മഴക്കാലല്ലേ, മഴക്കാലം ആവാനായില്ലേ? കുറച്ചു കാലം കാലം കഴിഞ്ഞാ ഇവിടെ നിനക്ക് ഉറങ്ങുണ്ടാവും പൊട്ടി പൊളിച്ചിട്ടുണ്ട്. എവിടെ ഉറങ്ങുണ്ടോ നമുക്കറിയില്ല. എന്തായാലും ദയവായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ചൂട്ടിയ പടിഞ്ഞ് ഇടിഞ്ഞു പോകും. ഇവിടെ നമ്മളവിടെ ചോട്ടാ. ഇവിടെ പറമ്പൊക്കെ വരുന്ന ഇതിൽ കൂടെ പോയി അങ്ങോട്ട് പോക്കുണ്ടാവും. ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ചക്ക ഇട്ടോളൂ. ഓക്കെ ഗൈസ്, നമ്മളെ ഭയങ്കര പാട്ടടാ. എന്ത് തണുപ്പാ, അത് തണുപ്പോ. ആ ചൂട് കാലത്ത് ഐസിട്ട് കുളിക്കുന്നത്. ഇതാണ് എന്റെ പേര, ഇതാണ് ഞങ്ങളെ വഴി. ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾക്ക് നോക്ക് പോവും. ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റുക ഭയങ്കര തണുപ്പാണ്. എന്താ വെള്ളം ഒഴിച്ചോണ്ട്. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെയൊക്കെ ഇന്നലെ ഇതിൽ കൂടെ ഒക്കെ വെള്ളം ഇട്ട് ഒലിച്ചു പോയി. ആ കണ്ടത്തുനിന്നൊക്കെ ഇങ്ങോട്ട് വെള്ളം ഒലിക്കും. പിന്നെ ഇതിൽ കൂടെ വെള്ളം ഞാൻ കാണിച്ചു തരാം. ഇവിടുന്നൊക്കെ വെള്ളം കണ്ട് തട്ടി വന്നിനി. ഈ ഒരു ഗ്യാപ്പ് കൂടെ ഈ ഒരു ഗ്യാപ്പ് കൂടെ ഇങ്ങനെ വെള്ളം വന്നിനി. പിന്നെ ആ ഗ്യാപ്പ് ആ ഒരു സൈഡ് കൂടെ ഇങ്ങോട്ട് വെള്ളം വന്നിനി. പിന്നെ ഇപ്പം അതൊക്കെ വന്നിട്ട് നോക്കിയിട്ടില്ല. ഓ, ഭയങ്കര ഉള്ളം.
എന്തായാലും ഭയങ്കര ഒരു മഴ, ഞങ്ങളൊക്കെ പേടിച്ചിട്ട്. അജ്ജാതി മഴ ഇനി ഇവിടെ പെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.